അധ്യായം 19. ലോകങ്ങൾക്കിടയിലെ സംഗീതം. അന്തരീക്ഷത്തിൽ എന്തോ ഒരു പിശകുണ്ടായിരുന്നു. അവിടെ ശേഷിച്ച ഏതാനും പക്ഷികൾ പോലും അവയുടെ ചിലക്കൽ നിർത്തിയിരുന്നു. ആ നിശബ്ദത ഒരു നനഞ്ഞ വിരിപ്പുപോലെ ആ വെളിംപ്രദേശത്തിനുമേൽ പതിച്ചു. വനം തന്നെ ശ്വാസമടക്കിപ്പിടിച്ചു നിൽക്കുകയാണെന്ന് തോന്നി. യൊഹാനസ് തന്റെ തുകൽ സഞ്ചിയുടെ വള്ളികൾ ഒന്നുകൂടി മുറുക്കി. അയാൾ വീണ്ടും സംസ്കൃതത്തിൽ സ്വപ്നം കാണുകയായിരുന്നു. അയാൾക്കറിയാത്ത വാക്കുകൾ ഉണർന്നപ്പോൾ നാവിൻതുമ്പിൽ മന്ത്രങ്ങളായി രൂപം കൊണ്ടു. ഉറക്കമില്ലായ്മ കൊണ്ട് ബാസ്റ്റിയന്റെ കണ്ണുകൾ ചുവന്നു കലങ്ങിയിരുന്നു. എൽസ് ആ തുകൽച്ചട്ടയുള്ള പുസ്തകത്തെ ഒരു ജീവനാളം പോലെ നെഞ്ചോട് ചേർത്തുപിടിച്ചിരുന്നു. യൊഹാനസ് എന്തിനെയോ ആവാഹിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർ എന്തോ ഒന്ന് പൂർത്തിയാക്കിയിരിക്കുന്നു. ഇപ്പോൾ അതൊന്നും വേർതിരിച്ചറിയാൻ വയ്യ. മുകളിലെ സൂര്യൻ അസ്തമയത്തിലേക്കുള്ള യാത്രയിൽ മരവിച്ചു നിന്നു, ഒരു മഞ്ഞുമേഘത്തിനുള്ളിൽ കുടുങ്ങിയതുപോലെ. അതായിരുന്നു ആദ്യത്തെ ലക്ഷണം. രണ്ടാമത്തേത് ഒരു മന്ത്രണത്തിന്റെ രൂപത്തിലെത്തി. അതൊരു ശബ്ദമായിരുന്നില്ല, കാറ്റുമല്ലായിരുന്നു. ചാടി വീഴാനൊരുങ്ങുന്ന ഒരു പുരാതന ഇരപിടിയനെപ്പോലെ അത് അവരുടെ കാതുകൾക്കു ചുറ്റും വട്ടമിട്ടു. നിങ്ങൾക്കത് കേൾക്കാമോ? എൽസ് മന്ത്രിച്ചു. ഉവ്വ്. തണുപ്പുണ്ടായിട്ടും നെറ്റിയിലെ വിയർപ്പ് തുടച്ചുകൊണ്ട് യൊഹാനസ് മൂളി. മരങ്ങൾ കുനിഞ്ഞു. അല്ല, അവ മുട്ടുകുത്തുകയായിരുന്നു. പിന്നെ ഭൂമി വിറച്ചു. പക്ഷേ അതൊരു പ്രകമ്പനമായിരുന്നില്ല, അതൊരു പ്രണാമമായിരുന്നു. മരങ്ങൾക്കിടയിലെ വിറയാർന്ന മൂടൽമഞ്ഞിൽ നിന്നും രൂപത്തിന് ഒരു നാദമുദിച്ചു. അതൊരു സംഗീതോപകരണത്തിൽ നിന്നുള്ളതായിരുന്നില്ല, മറിച്ച് ഉപകരണങ്ങളുണ്ടാകുന്നതിനും മുൻപുള്ളതായിരുന്നു. അതിന് ഓടക്കുഴലിന്റെ സായലുണ്ടായിരുന്നു, പക്ഷേ അതോടക്കുഴലായിരുന്നില്ല. അതൊരു വിരഹമായിരുന്നു, അതൊരു വീടായിരുന്നു. പിന്നെ ഒരു രൂപം മുന്നോട്ടു വന്നു. ഒരു രൂപം. അവർ പഠിച്ചു വളർന്ന പഴയ ഗ്രീക്ക് ചിത്രങ്ങളിലെ ദൈവങ്ങളെപ്പോലെ അയാൾ ജ്വലിക്കുന്നുണ്ടായിരുന്നില്ല. ഇല്ല, അയാൾ ശാന്തനായിരുന്നു, യുവത്വമുള്ളവൻ, അനന്തൻ, നിങ്ങൾ കുഴിച്ചുമൂടിയെന്ന് കരുതിയ ഒരോർമ്മ പോലെ സുന്ദരൻ. കാർമേഘത്തിന്റെ ശ്യാമവർണം, ഇരുളിന്റെ കിരീടത്തിൽ ഒരു മയിൽപീലി. പിന്നെ കണ്ണുകൾ. ഓ, ആ കണ്ണുകൾ! പേരിടാത്ത താരാപഥങ്ങൾ അവയിലുണ്ടായിരുന്നു. ഭയാനകമായ, ദയയുള്ള, പുരാതനമായ, എന്നാൽ കളിയാടുന്ന കണ്ണുകൾ. പെട്ടെന്ന് അതുവരെ അവരെ തേടി വന്നുകൊണ്ടിരുന്ന ആ ഭീഷണി, ലോകത്തിന്റെ മറുവശത്ത് അലയടിച്ചുകൊണ്ടിരുന്ന ആ മഹത്തായ ശക്തി ഒന്നു നിന്നു. കൃഷ്ണൻ പുഞ്ചിരിച്ചു. ഹേ, നാശത്തിന്റെ മന്ത്രലിപികൾ വായിച്ചവരെ, നിങ്ങളുടെ വർഗത്താൽ ഉപേക്ഷിക്കപ്പെട്ട ഈ മണ്ണിൽ നിങ്ങളെന്തു തേടുന്നു? അവന്റെ ശബ്ദം മൃദുവായിരുന്നു, ഒരു മലഞ്ചെരുവിനരികിലിരുന്ന് മൂളുന്ന താരാട്ടുപാട്ടുപോലെ അപകടകരവും. നിങ്ങൾക്കത് കേൾക്കാമോ? ബാസ്റ്റിയൻ മുട്ടുകുത്തി വീണു. അങ്ങ് ദൈവമാണോ? വായുവിൽ പിടിച്ചിട്ട ഒരു നിശാശലഭത്തെ പരിശോധിക്കുന്നതുപോലെ കൃഷ്ണൻ ചെറുതായൊന്ന് തലചരിച്ചവനെ നോക്കി. ദൈവമെന്നോ? അല്ല, ഞാൻ നിന്റെ ഹൃദയമിടിപ്പുകൾക്കിടയിലെ നിശബ്ദതയാകുന്നു. നീ ഒരിക്കൽ സ്വന്തമാക്കിയിരുന്ന ജീവിതവും. എൽസ് തലയുയർത്തി.
അപ്പോൾ ഞങ്ങളെന്തായിത്തീരും? കൃഷ്ണൻ എഴുന്നേറ്റു. ഓർമ്മ, സംഗീതം, പുരാവൃത്തം. അവന് പിന്നിലെ മറ കീറിമുറിഞ്ഞു. ഉണർന്നെഴുന്നേൽക്കുന്നതിന്റെ ഭാരത്തിൽ വനം മുരണ്ടു. കൃഷ്ണൻ കൈയുയർത്തി. അവന്റെ ഉള്ളംകൈയിൽ നിന്നും പ്രവഹിച്ച പ്രകാശത്തിന് നിറമുണ്ടായിരുന്നില്ല. അത് കേവലം പ്രകാശമായിരുന്നു. എങ്കിൽ വരൂ, നമുക്കാ മന്ത്രം ശരിയായ രീതിയിൽ പൂർത്തിയാക്കാം. അവൻ ആ ശൂന്യതയ്ക്ക് നേരെ തിരിഞ്ഞു. എന്നിട്ട് പുഞ്ചിരിച്ചു.